നിങ്ങൾക്ക് കർമ്മയിൽ വിശ്വാസമുണ്ടോ? കർമ എന്താണെന്ന് നിങ്ങൾക്ക് വ്യക്തമായിട്ട് അറിയാമോ? ഈ വീഡിയോ കർമ്മയെ കുറിച്ചിട്ടാണ്. എന്താണ് കർമ എന്നുള്ളതാണ് ഞാൻ എക്സ്പ്ലെയിൻ ചെയ്യാൻ പോകുന്നത്. Welcome to my channel A Y Z science and entertainment. നിങ്ങൾ ചെറുതായിരിക്കുമ്പോഴൊക്കെ നിങ്ങളുടെ മുത്തശ്ശിമാരോ അമ്മമാരോ പറഞ്ഞു തന്നിട്ടുണ്ടാവും കർമ എന്ന് പറയുന്ന ഒരു സംഭവമുണ്ട്, നമ്മൾ ആരും വേദനിപ്പിക്കരുത്, കർമ തിരിച്ചടിക്കുമെന്ന്. എന്താണ് ഇതിന്റെ പിന്നിലുള്ള രഹസ്യം എന്നുള്ളതാണ് ഞാൻ ഈ വീഡിയോയിൽ പറയുന്നത്. വീഡിയോ മുഴുവനായിട്ട് കാണുക, സ്കിപ്പ് ചെയ്യാതെ കാണുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. നമ്മൾ മനുഷ്യർക്ക് എനർജി ഉണ്ട്, എല്ലാവർക്കും അതറിയുന്ന ഒരു കാര്യമായിരിക്കും എന്ന് വിശ്വസിക്കുന്നു. ഇമോഷണൽ എനർജി എന്ന് പറയുന്ന ഒരു സംഭവമുണ്ട് നമുക്ക്. അത് നമ്മളിൽ നിന്നും വേറൊരാളിലേക്ക് ട്രാൻസ്ഫർ ആവും. അത് നമ്മളറിയാതെ നമ്മളുടെ സബ് കോൺഷ്യസ് മൈൻഡാണ് ഇത് വലിച്ചെടുക്കുക. ഞാനൊരു ഉദാഹരണം പറയാം. നിങ്ങൾ ഒരു വ്യക്തിയോട് സംസാരിക്കുന്ന സമയത്ത് വളരെ മോശമായിട്ട് സംസാരിക്കുകയോ അവരെ വേദനിപ്പിക്കുകയോ ചെയ്തു എന്ന് വിചാരിക്കുക. ആ വ്യക്തിക്ക് നിങ്ങൾ കാരണം ഉണ്ടായ ആ ഒരു വിഷമം, ഒരു എനർജി ആ വ്യക്തിയിൽ ക്രിയേറ്റ് ആയിട്ടുണ്ടാവും. ആ വ്യക്തിക്ക് മനസ്സിൽ വളരെയധികം വേദനിപ്പിച്ചിട്ടുള്ള ആ ഒരു കാര്യം അവർ നിരന്തരം ആലോചിക്കുകയും വിഷമം കൊള്ളുകയും ചെയ്യാന്നുണ്ടെങ്കിൽ ആ ഒരു ഇമോഷണൽ എനർജി നിങ്ങളിലേക്ക് വീണ്ടും ട്രാൻസ്ഫർ ആയി എത്തിയിട്ടുണ്ടാവും. അത് എത്തിക്കൊണ്ടിരിക്കുന്നുണ്ടാവും, പക്ഷെ നിങ്ങൾ അറിയുന്നുണ്ടാവില്ല. അതിനെയാണ് ആക്ച്വലി കർമ എന്നുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. നിങ്ങൾ ആ വ്യക്തിയോട് പറഞ്ഞ വാക്ക് ആ വ്യക്തി അത് നിരന്തരം ആലോചിക്കുകയും അവർക്ക് ഭയങ്കര വിഷമമായിട്ടുണ്ടാവും. അതുകൊണ്ട് തന്നെ അവർ നിരന്തരം ആലോചിക്കുകയും കരയുകയും ചെയ്യുമ്പോൾ ആ ഒരു ഇമോഷണൽ എനർജി അത് നിങ്ങളിലേക്ക് എത്തിക്കൊണ്ടിരിക്കുന്നുണ്ടാവും. അത് അവരുടെ ശക്തി അനുസരിച്ചിട്ടായിരിക്കും. അതായത് അവർ എത്രത്തോളം കരയുന്നു അല്ലെങ്കിൽ വേദനിക്കുന്നു അത്രത്തോളം ആയിരിക്കും അത് നിങ്ങളെ ഇൻഫ്ലുവൻസ് ചെയ്ത് വരിക. പക്ഷെ അത് നിങ്ങൾക്കറിയില്ല. അങ്ങനെ ഒരു സംഭവം ഉണ്ടെന്ന് ഇവിടെ എത്ര പേർക്കറിയാം? ഇതിൻ്റെ പിന്നാലെയുള്ള സയൻറ്റിഫിക് റീസൺ എന്താണെന്ന് ഞാൻ പറഞ്ഞുതരാം. നമ്മുടെ സബ് കോൺഷ്യസ് മൈൻഡിന് ഒന്നും അറിയില്ല. എന്തെങ്കിലും ഒരു കാര്യത്തിന് അട്രാക്ട് ചെയ്യുക എന്നല്ലാതെ സബ് കോൺഷ്യസ് മൈൻഡിന് വേറെ ഒരു കാര്യം അറിയില്ല. പിന്നെ നമ്മളുടെ ശരീരത്തിന് എനർജി വലിച്ചെടുക്കാനുള്ളൊരു കഴിവുണ്ട്. അതേ കഴിവ് തന്നെയാണ് ഈ സബ് കോൺഷ്യസ് മൈൻഡ് അതും ചെയ്തുകൊണ്ടിരിക്കുന്നത്. നമ്മൾ മനുഷ്യര് എല്ലാമായിട്ട് കണക്റ്റഡ് ആണ്. വേറുള്ള മനുഷ്യരുമായിട്ട് എല്ലാവരുമായിട്ടൊരു കണക്ഷൻ ഉണ്ട്. അത് നമ്മൾക്ക് വിസിബിൾ അല്ല. നമ്മളുടെ എനർജീസ് ആയിരിക്കും കണക്റ്റഡ് ആയിട്ടുണ്ടാവുക. അതുകൊണ്ടാണ് നമ്മൾ കർമ എന്ന് പറയുന്ന ഒരു സംഭവം തിരിച്ചു കിട്ടുമെന്ന് പറയുന്നത്. ഇമോഷണൽ എനർജി ആ ഒരു കണക്ഷനിലൂടെ നിങ്ങളിലേക്ക് എത്തുകയും അത് നിങ്ങളെ എഫക്റ്റ് ചെയ്യുകയും ചെയ്യും. ഇനി കർമ എല്ലാവർക്കും എഫക്റ്റ് ആവുമോ ചോദിച്ചു കഴിഞ്ഞാൽ ഇല്ല. ഇത് എഫക്റ്റ് ആവുന്ന വ്യക്തികൾ വളരെ ദുർബലരായ വ്യക്തികളായിരിക്കും, അതായത് മനഃശക്തി ഇല്ലാത്ത വ്യക്തികളായിരിക്കും. ഞാനൊരു ഉദാഹരണം ഇതിന് പറഞ്ഞു തരാം. നിങ്ങളിപ്പോൾ വേറൊരാളിനെ വളരെ വിഷമപ്പെടുത്തുന്ന രീതിയിൽ സംസാരിച്ചു, വളരെ കുത്തുന്ന രീതിയിലുള്ള വാക്കുകൾ ഉപയോഗിച്ച് സംസാരിച്ചു. ആ വ്യക്തിക്ക് വളരെ വിഷമമായി. ആ വ്യക്തി ഇത് നിരന്തരം ആലോചിച്ച് കരയുകയൊക്കെ ചെയ്യുന്ന സമയത്ത് അവിടെ ഒരു ഇമോഷണൽ എനർജി ക്രിയേറ്റ് ആയി. ഇനി അത് പതുക്കെ പതുക്കെ യൂണിവേഴ്സിലേക്ക് ട്രാൻസ്ഫോം ചെയ്തുകൊണ്ടേ ഇരിക്കുന്നുണ്ടാവും.
പക്ഷേ അതേസമയം നിങ്ങൾ എന്ന വ്യക്തിയുടെ മനസ്സിൽ നല്ല ധൈര്യമുണ്ട്, ഞാൻ പറഞ്ഞ കാര്യമാണ് ശരി, ആ വ്യക്തിയുടെ കയ്യിൽ തെറ്റുണ്ടായിരുന്നു, ആ തെറ്റിനെയാണ് ഞാൻ ചൂണ്ടിക്കാണിച്ചതും പറയുകയും ചെയ്തത്, എൻ്റെ ഭാഗത്താണ് ശരി, എനിക്ക് നല്ല ധൈര്യമുള്ള ആളാണ്, അങ്ങനെയൊക്കെയുള്ള ഒരാളാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്കത് എഫക്റ്റ് ആവില്ല. നിങ്ങളുടെ ഉള്ളിൻ്റെ ഉള്ളിൽ നിങ്ങളാണ് ശരി എന്നുള്ളൊരു സംഭവം ഉള്ളിടത്തോളം കാലം ആ ഒരു കർമ്മ നിങ്ങളെ എഫക്റ്റ് ചെയ്യില്ല. ശരിക്കും കർമ്മ എഫക്റ്റ് ചെയ്യുന്നത് ഈ ദുർബലരായിട്ടുള്ള മനഃശക്തി ഇല്ലാത്ത ആൾക്കാർക്ക് തന്നെയായിരിക്കും. അവർക്ക് ഉള്ളിൻ്റെ ഉള്ളിലൊരു പേടി ഉണ്ടാവും. അങ്ങനെയുള്ള വ്യക്തികൾക്കാണ് ഇത് എഫക്റ്റ് ചെയ്യുക. ചിലരിങ്ങനെ പറയും, എനിക്ക് വളരെയധികം ധൈര്യമുണ്ട്, അല്ലെങ്കിൽ ഞാൻ ധൈര്യശാലിയാണ്, എനിക്കിങ്ങനെയുള്ള കാര്യങ്ങൾ വിശ്വാസമില്ല എന്ന്. പക്ഷെ അവരുടെ ഉള്ളിൻ്റെ ഉള്ളിൽ എവിടെയെങ്കിലും അങ്ങനെ ഒരു തോട്ട് ചെറുതായിട്ട് വരും തോറും ഇവർ ദുർബലരായിക്കൊണ്ടിരിക്കുകയായിരിക്കും. ആ ഒരു കാര്യം മാത്രം മതി ഇത് എഫക്റ്റ് ആവാൻ. അതാണ് ഇതിൻ്റെ ശരിക്കും സയൻറ്റിഫിക് ആയിട്ടുള്ള റീസൺ എന്ന് പറയുന്നത്. നിങ്ങളുടെ മൈൻഡാണ്. നിങ്ങൾ നിങ്ങളുടെ മൈൻഡിനെ കൺട്രോൾ ചെയ്യാൻ ആദ്യം പഠിക്കുക. പിന്നെ ധൈര്യം അത് നന്നായിട്ട് നിങ്ങൾക്ക് ഉണ്ടാവണം, അല്ലെങ്കിൽ നിങ്ങൾക്ക് മുന്നോട്ട് പോവാൻ തന്നെ പറ്റില്ല. ഇനി നിങ്ങളുടെ മനസ്സിൽ ഈ പറഞ്ഞ പോലെ ഞാൻ ആരെങ്കിലും വിഷമിപ്പിച്ചാൽ ആ വിഷമം എനിക്ക് തിരിച്ചു കിട്ടുന്ന ഏതെങ്കിലും ഒരു സന്ദർഭം കൊണ്ട് നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്കത് എഫക്റ്റ് ആവും. അപ്പോൾ നിങ്ങളുടെ മനസ്സിലിപ്പോൾ ഞാൻ പറഞ്ഞതാണ് ശരി, എൻ്റെ ഭാഗത്താണ് ശരി, അങ്ങനെ ഒരു വിചാരമാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ കർമ്മ എഫക്റ്റ് ആവില്ല. നിങ്ങൾ എന്താണ് വിചാരിക്കുന്നത് അത് നിങ്ങളുടെ ബ്രെയിനിൽ സ്റ്റോർ ചെയ്യും, നിങ്ങളുടെ സബ് കോൺഷ്യസ് മൈൻഡ് അതിനെ വലിച്ചെടുക്കും. അതുകൊണ്ട് നിങ്ങൾ നിങ്ങളുടെ തോട്ട്സിനെ മാക്സിമം കൺട്രോൾ ചെയ്യാൻ നോക്കുക. ഈ ധൈര്യം എന്ന് പറയുന്നത് തന്നെ ഒരു ഇമോഷനാണ്. ആ ഇമോഷണലിലൊരു എനർജി ഉണ്ട്. ആ എനർജി ആയിരിക്കും ഇനി നിങ്ങൾ എന്തൊക്കെയായി തീരണം എന്നുള്ളതൊക്കെ തീരുമാനിക്കുക. അതുകൊണ്ട് ഞാൻ വീണ്ടും വീണ്ടും പറയുകയാണ്, നിങ്ങൾ നിങ്ങളുടെ മനസ്സിനെ നിയന്ത്രിക്കാൻ പഠിക്കുക. അതേപോലെ തന്നെ എപ്പോഴും നല്ല ചിന്തകൾ മാത്രം ചിന്തിക്കാൻ ശ്രമിക്കുക. ഇത് വളരെ ഒരു കഷ്ടമായ അല്ലെങ്കിൽ കുറച്ച് ഡിഫിക്കൽട്ടായിട്ടുള്ളൊരു കാര്യമാണ് ചിന്തകളെ കൺട്രോൾ ചെയ്യുക എന്ന് പറയുന്നത്. പതുക്കെ സാധിക്കുകയുള്ളൂ, അതെല്ലാവർക്കും അറിയാവുന്നതായിരിക്കും എന്ന് വിശ്വസിക്കുന്നു. പതുക്കെ പതുക്കെ ചിന്തയെ കൺട്രോൾ ചെയ്യാൻ തുടങ്ങുക, അത് ശീലമാക്കുക. ഇനി കർമ്മ എഫക്റ്റ് ചെയ്യാതിരിക്കാൻ എന്താ ചെയ്യാന്ന് ചോദിക്കുകയെന്നുണ്ടെങ്കിൽ വേറെ ഒന്നും ചെയ്യാനില്ല, അത് നിങ്ങളുടെ മനസ്സിൻ്റെ കൺട്രോളാണ്. അത് കൺട്രോൾ ചെയ്യാൻ നോക്കുക, അത്ര മാത്രമേ എനിക്കിനി പറയാൻ പറ്റുള്ളൂ. അപ്പോൾ ഇതുപോലത്തെ വീഡിയോസൊക്കെ ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഇനി നിങ്ങൾക്ക് കർമ്മ അങ്ങനെ എന്തെങ്കിലും എക്സ്പീരിയൻസ് ചെയ്തിട്ടുണ്ടെന്നുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക. വേറെ ആരുടെയെങ്കിലും എക്സ്പീരിയൻസ് നിങ്ങൾക്ക് അറിയാമെന്നുണ്ടെങ്കിൽ അതും കമൻറ്റ് ചെയ്യുക. ഇനി ഇതുപോലത്തെ വീഡിയോസ് വരുന്നതായിരിക്കും. വീഡിയോ എല്ലാവർക്കും ഷെയർ ചെയ്യുക, വീഡിയോ ലൈക്ക് ചെയ്യുക. Thank you for watching this video.